ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച, നോമ്പിൽ ഇരുപതാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം Courage in Christ, ക്രിസ്തുവിലുള്ള ധൈര്യം. അതിനാധാരമായി രണ്ട് തിമോത്തിയോസ് ഒന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം. For God gave us a spirit not of fear, but of power and love and self-control. ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. ഈ വാക്യം നമ്മെ ചില ആത്മീയ പാഠങ്ങളെ പ്രബോധിപ്പിക്കുന്നുണ്ട്. നാം അധിവസിക്കുന്ന ഈ ലോകത്തിൽ ഏറ്റവും അധികം മനുഷ്യരെ തകർക്കുന്ന ഒരു വികാരം ഏതെന്ന് ചോദിച്ചാൽ ഭയമാണ്. ചുറ്റുപാടുകളോട് ഭയം, മനുഷ്യരെ ഭയക്കുന്നവർ, ഇല്ലാത്ത ശത്രുക്കളെക്കുറിച്ച് ഓർത്ത് വ്യസനിച്ച് ഭയപ്പെടുന്നവർ, അതിലേറ്റവും ഉപരിയായി മരണത്തെ ഭയപ്പെടുന്ന അനേകം ആളുകൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളൊക്കെയും ജീവിക്കുന്നത്. ഭയം വല്ലാതെ മനുഷ്യനെ ബാധിച്ചു കഴിയുമ്പോൾ പലതരത്തിലും അവൻ്റെ വികാര വിചാര പ്രവർത്തനങ്ങളെയൊക്കെ നിർവീര്യമാക്കുന്ന ഒരു സവിശേഷ ഘടകവും കൂടിയാണ്. ഒരു മനുഷ്യനെ നിഷ്ക്രിയനാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രവൃത്തി ഏതെന്ന് ചോദിച്ചാൽ അവനെ ഭയമുള്ളവനാക്കുക അല്ലെങ്കിൽ ഭയപ്പെടുത്തുക എന്നതാണ്. മുൻപോട്ടുള്ള അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നിഷ്ക്രിയമായി മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ചരിത്രാതീത കാലം മുതൽ തന്നെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കീഴടക്കുവാൻ ഇതേ തന്ത്രം പ്രയോഗിച്ചു വന്നിരുന്നു. ഏറ്റവും മനോഹരമായി ഉപയോഗിക്കുന്നതായി നാം കാണുന്നത് ഫറവോയാണ്. പുറപ്പാട് പുസ്തകം ആരംഭിക്കുമ്പോൾ ജോസഫിനെ അറിയാത്ത ഒരു പുതിയ രാജാവ് കടന്നു വരുമ്പോൾ അവർ ഉപയോഗിക്കുന്ന തന്ത്രവും ഭയമാണ്. ആൺകുഞ്ഞുങ്ങളെയൊക്കെ കൊന്നുകളയുക എന്നുള്ള ഭയം അവരുടെ ഉള്ളിൽ നിറച്ചപ്പോൾ തന്നെ പാളയം മുഴുവൻ ഭീതിയിലായതായും പ്രതിരോധിക്കാനുള്ള അവരുടെ ശ്രമങ്ങളൊക്കെ നിർവീര്യമായി പോയതായും നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് ഈ വർത്തമാനകാലത്തിൽ ആരെങ്കിലും ഭയത്തിലായിരിക്കുന്നവരുണ്ട് എങ്കിൽ നിശ്ചയമായും ഇത് കേൾക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഈ വാക്യം നിങ്ങൾക്ക് നൽകുന്ന അഷ്വറൻസിനെ, ഉറപ്പിനെ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കുവാനായിട്ട് കഴിയേണ്ടത് വളരെ ആവശ്യമാണ്.
അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കാരാഗൃഹത്തിൽ കിടന്ന് തൻ്റെ അരുമ ശിഷ്യനായ പ്രിയപ്പെട്ടവനായ തിമത്തിയോസിന് ഈ ലേഖനം എഴുതുമ്പോൾ, അല്ലെങ്കിൽ ഈ കത്ത് എഴുതുമ്പോൾ, താനേറെ പ്രിയപ്പെട്ടവനും തൻ്റെ തുടർ ശുശ്രൂഷയിൽ ഏറ്റവുമധികം ഭംഗിയായി നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച തിമത്തിയോസ് പല വിധത്തിലുള്ള പ്രശ്ന സങ്കീർണതകളാൽ വല്ലാതെ ഭാരപ്പെട്ടും ഭയപ്പെട്ടും നിലനിന്നിരുന്നു. എങ്ങനെയാണ് ഇനി മുമ്പോട്ട് ശുശ്രൂഷ ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് മുൻപോട്ട് പോകേണ്ടതെന്നുള്ള വലിയ ആശങ്കയുടെ മധ്യത്തിൽ നിൽക്കുമ്പോഴാണ് ഈ കത്ത് അവന് ധൈര്യമായി മാറുന്നത്. തൻ്റെ ജീവിതത്തിൻ്റെ അവസാന കത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ വിവരണങ്ങളെ വിശേഷിപ്പിക്കാനായിട്ട് സാധ്യമാകും. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതാവസാനത്തിൽ പങ്കുവയ്ക്കുന്ന വാക്കുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇവിടെ പറയുന്ന വാക്കാണ് ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. എന്താണ് ഭീരുത്വം എന്ന് പറയും? ഒരു മനുഷ്യൻ അവൻ്റെ സ്വാഭാവികതയിൽ നിന്ന് മാറിപ്പോകുന്ന അവസ്ഥയാണ് ഭീരുത്വമെന്ന് പറയും. ഈ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല ദൈവം തന്നിരിക്കുന്നത്. അതായത് ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്ന് പറയുന്ന പോലെ തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യം കടന്നു വരുമ്പോൾ അവൻ്റെ ഭയമെല്ലാം സ്വാഭാവികമായി നീങ്ങും. കാരണം ദൈവത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സകലത്തിനും നിവൃത്തി വരുത്തുവാൻ കാര്യശേഷിയുള്ളവൻ എന്ന അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ടോ ശക്തി കൊണ്ടോ പരിഹരിക്കാൻ കഴിയുന്നതിനപ്പുറമായ സാധ്യതകളിൽ നമ്മുടെ ജീവിതത്തെ കൊണ്ട് ചെന്ന് എത്തിക്കാൻ കഴിവുള്ള കാര്യശേഷിയുള്ള ഒരുവൻ നമുക്കൊപ്പമുള്ളപ്പോഴാണ് നമ്മൾ ഈ വല്ലാതെ ഭയപ്പെട്ട് നിഷ്ക്രിയനായി പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല നമ്മുടെ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ ഉള്ളിൽ സ്വാഭാവികമായൊരു ധൈര്യത്തെ ദൈവം തമ്പുരാൻ നിക്ഷേപിച്ചിട്ടുണ്ട്. ദൈവവുമായുള്ള ആ നിരന്തര ബന്ധത്തിലും സംസർഗത്തിൽ കൂടെ നമ്മൾ നിരന്തരമായി നിൽക്കുമ്പോൾ ഈ ധൈര്യത്തിൻ്റെ അളവ് വല്ലാതെ ഇരട്ടിക്കും എന്നതുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവിടെ പൗലോസ് പറയുകയാണ്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെ ആത്മാവിനെയാണ് തന്നിരിക്കുന്നത്. എന്ത് ശക്തിയാണ്? ദൈവത്തിൻ്റെ ഒരു വ്യാപാര ശക്തിയാണ്. അത് ആത്യന്തികമായി നമ്മെ മുഴുവനായും നിറയ്ക്കുന്ന, നമ്മളുടെ നിർജീവമായ എല്ലാ അവസ്ഥകളെയും ചലനാത്മകമാക്കുന്ന ഒരു വിശേഷണത്വം തന്നെയാണ് ഈ ശക്തിയുടെ ആത്മാവ് എന്ന് പറയുന്നത്.
ഞാൻ പോയാൽ മറ്റൊരു കാര്യസ്ഥൻ നിങ്ങൾക്ക് നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കുമെന്ന് കർത്താവ് പറഞ്ഞത് വെറുതെയല്ല. നമ്മെ നിരന്തരം ശക്തിപ്പെടുത്തുന്ന, നമ്മുടെ ഉള്ളിൽ ഒരു ഇൻറ്റേർണൽ പവർ നൽകി നമ്മളെ നിലനിർത്തുന്ന ഒരു കർത്താവ് നമുക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ തിമോഥെയോസിന് ലഭിക്കുന്ന അഷുറൻസ് അത് തന്നെയാണ്. നിനക്ക് ലഭിച്ചിരിക്കുന്നത് ശക്തിയുടെ ആത്മാവാണ്, അല്ലാതെ ഭീരുത്വത്തിൻ്റെ അല്ല. അതുകൊണ്ട് നീ സധൈര്യം നിന്റെ ചുവടുകളെ മുൻപോട്ട് വയ്ക്കാൻ നീ തയ്യാറാകുക. രണ്ട് പറയുന്നത് സ്നേഹത്തിൻ്റെ ആത്മാവാണ്. എന്താണ് സ്നേഹമെന്ന് പറയുന്നത്? ഈ ശത്രുക്കളെ സൃഷ്ടിക്കുന്നതിനപ്പുറം സ്നേഹത്തിൻ്റെ വിശാല സാമ്രാജ്യങ്ങളെ നേടുവാൻ കഴിഞ്ഞവർക്കാണ് ഭയരഹിതമായി ജീവിക്കാൻ കഴിയുന്നത്. യേശു കർത്താവ് സൃഷ്ടിച്ച സാമ്രാജ്യമൊക്കെയും സ്നേഹത്തിൽ അധിഷ്ഠിതമായിരുന്നു. അതുകൊണ്ട് ആരുടെയും മുമ്പിൽ ഭയക്കേണ്ട ഒരാവശ്യം കർത്താവിന് വന്നില്ല. പിലാത്തോസിന് മുമ്പിൽ നിൽക്കുമ്പോഴും പരീശ ശാസ്ത്രിമാരുടെ മുമ്പിൽ നിൽക്കുമ്പോഴും യേശുവിന് സ്വച്ഛന്തമായി നിൽക്കാൻ കഴിഞ്ഞത് ആ സ്നേഹത്തിൻ്റെ ആത്മാവ് ഉള്ളതുകൊണ്ടാണ്. ക്രിസ്തുവിൻ്റെ അനുഗാമികളായ ഞാനും നിങ്ങളുമൊക്കെ തിരിച്ചറിയേണ്ടതും ഈ ആത്മാവിനെയാണ്. സ്നേഹത്താൽ ഈ ലോകത്തെ നേടുവാനായിട്ട് പരിശ്രമിക്കണം. ആ ആത്മാവും നമ്മുടെ ഉള്ളിൽ ദൈവം തമ്പുരാൻ നിക്ഷേപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചുറ്റുപാടുകളുള്ള നിരാസങ്ങളിൽ നിന്ന് പുറത്തു വരുവാനും എല്ലാവരും ചേർത്ത് പിടിക്കുവാനും സ്നേഹത്തിൻ്റെ തലങ്ങളിലേക്ക് അവരെ കൈപിടിച്ചാനയിക്കുവാനും സ്നേഹത്തിൽ നമ്മളും ഇഴുകിച്ചേരുവാനും ശ്രമിക്കുമ്പോൾ നമ്മുടെ എല്ലാ ഭീരുത്വവും അവസാനിക്കും. മൂന്നാമത്തതും അവസാനത്തും സുബോധത്തിൻ്റെ ആത്മാവാണ്. എന്താണ് സുബോധമെന്ന് പറയുന്നത്? സുബോധമെന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയുന്ന ഒരു അനുഭവത്തെക്കുറിച്ചാണ് സുബോധമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സുബോധം നമ്മുടെ ഉള്ളിൽ ദൈവം തമ്പുരാൻ തന്നെ തന്നിട്ടുണ്ട്. എന്താണ് തെറ്റ്, എന്ത് ശരിയെന്ന്. ഇത് തിരിച്ചറിയാൻ കഴിയാതെ തെറ്റിൻ്റെ വഴികൾ സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഭയത്തിൻ്റെ നിർവികാരതയുടെ അനുഭവങ്ങളിലേക്ക് കടന്നു പോകുന്നത്. ഇവിടെ ശരികളെ ചൂസ് ചെയ്യാനുള്ള ബോധ്യങ്ങളിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനൊരു പുതിയ വെളിച്ചം ഉണ്ടാകും എന്ന് നാം തിരിച്ചറിയണം. സുബോധത്തിൻ്റെ ആത്മാവ് നമ്മിലുള്ളപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ പ്രോപ്പറായ നിലയിൽ അത് കൈകാര്യം ചെയ്യാനുള്ള കൃപ നമുക്ക് ലഭിക്കും.
ആ ഒരു തിരിച്ചറിവാണ് ഒരു മനുഷ്യനെ ഏറ്റവും സ്റ്റെബിലിറ്റി ഉള്ളവനായി നിലനിർത്തുന്നത്. അങ്ങനെയുള്ള മനുഷ്യരെ ആർക്കും പരാജയപ്പെടുത്താനായിട്ട് സാധ്യമാകില്ല. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്ത് നമ്മളെ തന്നെ ഒരു ആത്മപരിശോധന ചെയ്താൽ പലപ്പോഴും ഭയം കൊണ്ട് ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നവരായിട്ടാണ് നമ്മളെ കാണുന്നത്. ഭയം വല്ലാതെ മൂടി ജീവിതം ഓരോ നിമിഷവും ദുഷ്കരമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. ഇവിടെ നമ്മുടെ ഉള്ളിൽ ദൈവം എന്താണ് തന്നിരിക്കുന്നതെന്നുള്ള യഥാർത്ഥ ഒരു റിയലൈസേഷൻ നമുക്കുണ്ടാകണം. ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമുക്കൊരു ശക്തി ദൈവം തന്നിട്ടുണ്ട്, സ്നേഹം തന്നിട്ടുണ്ട്, സുബോധത്തിൻ്റെ ആത്മാവിനെയും ദൈവം തമ്പുരാൻ തന്നിട്ടുണ്ട്. അത് ഏറ്റെടുത്തുകൊണ്ട് ഈ നാളുകളിൽ സഞ്ചരിക്കുവാൻ കഴിയുമ്പോഴാണ് നമ്മളും നല്ല മനുഷ്യരായി മാറുന്നത്. അതുകൊണ്ട് ആ വഴിയെ സഞ്ചരിക്കുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തും. തിമത്യോസിനെ ധൈര്യപ്പെടുത്തിയതും ഈ പൗലോസിൻ്റെ ഈ വാക്കുകളായിരുന്നു. അതുകൊണ്ട് ഈ നോമ്പ് കാലത്ത് നമ്മളെ ധൈര്യപ്പെടുത്തുന്ന ഒരു വാക്യമായി ഇത് ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് പോകാം. ദൈവത്തിൻ്റെ കൃപ നമ്മളോട് കൂടിയിരിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ ഭയത്താൽ വല്ലാതെ നിഷ്ക്രിയനായി പോകുന്ന സാഹചര്യങ്ങളിൽ കടന്നു പോയിട്ടുണ്ട്. അതിനെയൊക്കെ മറികടന്ന് പുതിയ ജീവിതക്രമങ്ങളിലേക്ക് നടന്നെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഉള്ളങ്ങളിൽ അവിടുന്ന് വിതച്ച എല്ലാ അനുഭവങ്ങളെയും ശരിയായി വീണ്ടെടുത്ത് അതിനൊത്തവണ്ണം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. തുടർന്ന് ബലപ്പെടുത്തണം, അനുഗ്രഹിക്കണം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.